അപ്പൊ ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചായതുകൊണ്ട് ആ ഒരു സന്തോഷം പങ്കുവെക്കാൻ വേണ്ടിയിട്ട് മുഴപ്പിലങ്ങാട് കൊളംബസ് ആണല്ലോ, അതായത് എൻ്റെ സ്വന്തം ജന്മനാട്ടിൽ നമ്മൾ ഇവിടെയുള്ള ആൾക്കാർക്ക് കുറച്ച് ജ്യൂസ് കേട്ടോ, ഒരു ബക്കറ്റ് നിറച്ച് ജ്യൂസ് കലക്കുന്നുണ്ട്. എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കണം. മുട്ടായി നീ കൊടുക്കൂലേ? മമ്മൂദ മുട്ടായി കൊടുക്കാൻ വേണ്ടി റെഡിയാണ്. എൻ്റെ മരിയോനും അനിയനൊക്കെ റെഡിയാണ്. ഷെക്കി പൈസ ഒന്നും വേണ്ടല്ലേ, ഇന്ന് സന്തോഷം വിളമ്പാണ്.
എല്ലാം ഫ്രീ.
അപ്പൊ ഷെക്കി രണ്ട് വലിയ വത്തൊക്കെ എടുത്തോ, വേറെ വലുതില്ല.
സന്തോഷം
ഇത് മിക്സ് ചെയ്യുന്നാ? ഇത് മിക്സ് ചെയ്യുന്നാ?
വേണ്ട, ഇതാകുമ്പോൾ നല്ല നല്ല കിട്ടും.
നല്ല മധുരം കിട്ടോ? എന്നാ എടുത്തോ. അപ്പൊ നമ്മളിന്ന് കലക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? മുഹബത്ത് കാ സർബത്ത്. അതാണ് നമ്മളിന്ന് നമ്മുടെ നാട്ടുകാർക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ചൂട് കാലമായതുകൊണ്ട് ജ്യൂസ്. അപ്പൊ ഇൻഡിപെൻഡൻസ് ഡേ ആ ഒരു സന്തോഷം, നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ ഭാഗമായിട്ട് ആ ഒരു സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ടില്ലേ എല്ലാവർക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, മുട്ടായും ജ്യൂസും കൊടുക്കുക അല്ലേ? മുഹബത്ത് കാ സർബത്ത്, മുഹബത്ത് കാ സർബത്ത്, എന്താ സർബത്ത്. ഇതെന്റെ ബാല്യകാല സുഹൃത്താണ് കേട്ടോ. നമ്മുടെ കുട്ടിക്കാലം മുതലേ ഉള്ള ഒരു സൗഹൃദമാണ് ഞാനും ഷക്കീർ. ഷക്കീ എന്തെങ്കിലും വർത്തമാനം പറയും, നമ്മുടെ നാട്ടുകാരെല്ലാം കാണുന്നില്ലേ?
യെസ്, ഇന്ന് എല്ലാവർക്കും ഫ്രീ ഫ്രീ ആണ്.
ആ ഇന്ന് മൊത്തം ഫ്രീ ആണ് ജ്യൂസ്.
പിന്നെ എല്ലാവർക്കും ഒരു ദുഃഖം കൂടിയുണ്ട് വയനാട്ടിലെ പ്രശ്നങ്ങൾക്ക്.
ആ അതെ അതെ,
എന്നാലും നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേ ഉണ്ട്, സ്വാതന്ത്ര്യദിന സന്തോഷത്തിന് വേണ്ടിയിട്ട് എല്ലാവർക്കും ചെറുതായിട്ട് ഇവിടെ നമ്മൾ നാട്ടുകാർക്ക് വേണ്ടി മാത്രം.
ആ ആ ഒരു സന്തോഷം അല്ലേ ചെറുതായിട്ട് ആഘോഷിക്കുന്നു. ഉം അതെ അതെ. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് മുഹബത്ത് കാ സർബത്ത് സെറ്റ്.
മുഹബത്ത് കാസർഗോഡ്.
അല്ല, നമ്മൾ കസ്കസ് എവിടെ? കസ്കസ് എവിടെ ഉണ്ട്? അപ്പൊ നമുക്ക് ആദ്യം ലായനി കലക്കാം.
ആ
കസ്കസ് ഒന്ന് നമുക്കൊന്ന് വെള്ളത്തിൽ ഇട്ട് വെക്കണേ. ഇതിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെക്കാം. നമ്മൾ പൈപ്പിലെ വെള്ളമോ അല്ലെങ്കിൽ മറ്റുള്ള വെള്ളമല്ല, നല്ല ബോട്ടിൽ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്.
എന്താണോ?
ഏഹ് പോരെ?
ആ ഓക്കെ.
നിങ്ങളാ എല്ലാവർക്കും മുട്ടായി കൊടുക്കാം. മമ്മ എല്ലാവർക്കും മുട്ടായി കൊടുക്ക്, എല്ലാവർക്കും കൊടുക്കടാ.
ഷാനി, അതിൽ തന്നെ വലിയ സ്പൂണ്.
ആ ഓക്കെ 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 കൊടുത്താ മമ്മ എല്ലാവർക്കും കൊടുക്കുന്നില്ലേ? ഇതാ മുഹബത്ത് കാ സർബത്ത് ഇപ്പൊ റെഡി ആവും കേട്ടാ. വാ വാ ജ്യൂസിന്റെ വാ, മുഹബത്ത് കാ സർബത്ത് വാ.
ആ ഇരുപത് രൂപ ഇരുപത്.
പോലെ പോലെ രണ്ട് രീതി. നമ്മളെ പഴയ കുറെ ചങ്ങായിമാരുണ്ട് ഇങ്ങനെ വന്നു കൊടുക്കുന്നത്. സാധാരണ നമ്മുടെ നാട്ടിൽ കുറവാണ്, നാട്ടിൽ അങ്ങനെ ഉണ്ടായില്ല. കാരണം കൂടുതലും യാത്ര ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്വന്തം നാട്ടിൽ കുറവാ. അതുകൊണ്ട് തന്നെ നാട്ടുകാരെ ചോദിക്കും ഇന്നെ കാണുന്നില്ല. കാരണം ഇവിടെ ടൈം കിട്ടുന്നുണ്ടല്ലേ.
യാ
ഷക്കീറിന്റെ തന്നെ വന്നിട്ട് കാലത്ത് ഇപ്പൊ ശരിയാക്കാം, നമുക്ക് എല്ലാം റെഡിയാക്കാം, എല്ലാം റെഡിയാക്കാം, don't worry. Shakeer എങ്ങനെ പോകുന്നു ബിസിനസ് എല്ലാം?
ആ അൽഹംദുലില്ലാ, റാഹത്തായിട്ട്. പിന്നെ മഴയല്ലേ കുറച്ച്.
ഉഷാറായിട്ട് പോകുന്നില്ലേ? ആ ആ പണ്ട് കാലം മുതൽ നമ്മൾ ഒരുമിച്ച് കട്ടൊക്കെ ഉണ്ടായ ചങ്ങായിമാരാ. എന്തായാലും ഉഷാറല്ലേ? നമുക്ക് പാട്ടിലും പാടണ്ടേ? ഏ കൊറേ കാസറ്റിൽ ഇറക്കിയും പണ്ട്. അതല്ലൊരു കാലോ തിരിച്ചു കിട്ടോ? ഏടെ കിട്ടേ. അപ്പൊ ഇന്ന് നമ്മുടെ നാട്ടുകാർക്ക് മുഹബത്ത് കാ സർബത്തിന് കൊടുക്കാന്ന് വിചാരിച്ചു. ആ ഏ ആ പാലുണ്ട്, മുഹബത്ത് കാ സർബത്തല്ലേ. ആ മൊത്തത്തില് എന്താ പറയാ, മധുരവും ഇങ്ങനെ വിളമ്പാണ്. ഏ അപ്പോ എന്തായി സിറപ്പ് ഒഴിക്കുക, കംപ്ലീറ്റ് കഴിച്ചോ. അപ്പൊ ആ ഒരു ആ ഒരു റെസിപ്പിയും കൂടി പഠിച്ചോട്ടാ. ഇതിലിപ്പോ നമ്മൾ റോസ് ഇല്ലേ, റോസിന്റെ ആ ഒരു സിറപ്പാണ് കേട്ടോ. നമുക്ക് സ്ട്രോബെറിയും റോസും പിസ്തയും ഒക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പെട്ടെന്ന് നമ്മൾ വീട്ടിലൊക്കെ ഗസ്റ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാൻ പറ്റും, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്.
വീട്ടിൽ വീട്ടിലുണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇവിടെ വന്ന് പൈസയും കൊടുത്ത് വാങ്ങിയാൽ മതി.
ഇവിടെ വന്നിട്ട് ഇനിയിപ്പോ ഇന്ന് മുതൽ ഷക്കീർ അടുത്ത് ഇത് ഉണ്ടാവും കേട്ടോ മുഹബത്ത് കാ സർബത്ത്.
ഞാനൊക്കെ ഉണ്ടല്ലോ.
ഇതായി ഇല്ല ഇപ്പം മഴയല്ലേ, പിന്നെ ഇന്ന് നല്ല ചൂടുണ്ട്.
മഴ
അപ്പൊ ഞാൻ ആദ്യം ഞാൻ ആദ്യം പായസം വിചാരിച്ചേ, പക്ഷെ ഈ ചൂട്ടത്ത് പിന്നെയും പായസം കൊടുക്കുമ്പോൾ ഡബിൾ ചൂടാവും. അപ്പൊ നമുക്ക് എന്താക്കാം, കുറച്ച് തണുപ്പായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
നമ്മൾ മധുരം മിക്സ് ആക്കിയാ?
ആ ശരി.
ഏ പഞ്ചസാര എല്ലാം അരിയില്ല.
ഇനി ഇളക്ക് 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 ഇളക്കുമ്പോൾ
പഞ്ചസാര അലിയാൻ കുറച്ച് പ്രശ്നമുണ്ട്.
അതാവും.
ഏ ഐസെല്ലാം റെഡിയാണ്. പാലൊഴിച്ചു. അപ്പൊ ഐസ് വെള്ളം അല്ലേ? നമ്മൾ ബോട്ടിൽ വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. നമുക്ക് പിന്നെ ഒന്നും കൂടി ഇടാനുണ്ടല്ലോ പത്തക്ക. ആ അപ്പൊ മുഴപ്പിലങ്ങാട് കൊളംബസാറിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് ചെറുപ്പകാലം മുതൽ ഒന്നിച്ചുണ്ടായ ഷക്കീറിന്റെ കട ഇത്. ഏഹ് ഫ്രൂട്ട്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. പണ്ട് കാലം മുതലേ നമ്മൾ എന്താ പറയുക ടെന്റ് അടിക്കുന്ന സ്ഥലമാണ് ഇത്. അപ്പൊ ഷക്കീറിന്റെ ഉപ്പാക്ക് അപ്പുറത്തൊരു കട ഉണ്ടായിരുന്നു, അവിടെ നിന്നാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഒരു വണ്ടിക്കടയാണ് കേട്ടോ. ഇപ്പം മാറി, മുഴപ്പിലങ്ങാടൊക്കെ മാറിയില്ലേ?
ആ പ്ലങ്ങാടണ്ട മാറി.
ഏഹ് കൊളംബസാറിൽ ഇപ്പം മനസ്സിലാവില്ല, കാരണം ഫ്ലൈ ഓവറിലും വന്നിട്ട് നാട്ടുകാർക്ക് തന്നെ മനസ്സിലാവില്ല.
എല്ലാ എല്ലാ എല്ലാം അയവ കൊണ്ടുപോയി.
മൊത്തം ഹൈവേ വന്നിട്ട് കംപ്ലീറ്റ് മാറിയിരിക്കുകയാണ്. എന്നാലും വിട്ടുകൊടുക്കൂല. നമ്മുടെ ഷക്കീറിന് ഇവിടെ ഒരു കട കിട്ടി. അങ്ങനെ ഷക്കീർ ഇതാ.
എന്നാലും നോമ്പോ
ഏഹ് അപ്പോൾ നമ്മുടെ മൊഹബത്ത് കാ സർബത്ത് ഓൾമോസ്റ്റ് റെഡിയാണ്. ഏഹ് ഇത് ഐസും കൂടി ഇട്ടു. നല്ല തണുത്ത മൊഹബത്ത് കാ സർബത്ത്. കാരണം ഇവിടെ നല്ല ചൂടായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു പരിപാടിയിലേക്ക് മാറിയത്. ഏഹ് മമ്മു മുട്ടായി കൊടുക്കുന്നില്ലേ? വിട്ടു വന്നില്ലല്ലോ. അപ്പൊ കുടിച്ച ജ്യൂസിന്റെ ആ ഒരു ഗ്ലാസ് കളയാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ഗാർബേജ് ഇതാ ഈ ഒരു ബോക്സിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. കുടിക്കുന്ന കുടിക്കുന്ന ആൾക്കാർ ഇതിലിട്ടിട്ട് പോവാ. ഷക്കീറെ പ്രത്യേകിച്ച് പറയണേ, പുറത്തേക്കൊന്നും കളയരുതേ.
ഓക്കെ. ഇല്ല ഇല്ല,
എല്ലാം ഈ ഒരു ഗാർബേജ് ബാഗിലിടാ. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങനെ ഒരു ഗ്ലാസ് കഴിക്കട്ടെ, കുടിക്കൂലേ?
അത് കുഴപ്പമില്ലല്ലോ.
യെസ്. മൊഹബത്ത് കാ സർബത്ത് കേട്ടോ, സ്നേഹത്തോടെ തരുന്ന മൊഹബത്ത് കാ സർബത്ത്. കുടിച്ചിട്ട് അഭിപ്രായം പറയണേ. നിങ്ങളത് ആദ്യം കുടിക്കുന്നേ. എങ്ങനെയുണ്ട്? ഓക്കെ, വാ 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 പോലെ പോലെ വാ വാ കുടിച്ചിട്ട് പോവാ.
വാ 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 വാ
ചൂട് കാലാവസ്ഥക്ക് നമുക്ക് പറ്റിയത് ഇതാണ്. ഇതാ ഇത് നമ്മുടെ നാട്ടിലെ ഗായകനും കൂടിയാണ്. കുറെ കഥകൾ ഇവിടെയും പറയാനുണ്ട്. ഓർമ്മയുണ്ടാ പണ്ട് സ്റ്റേജിൽ നിന്നല്ലേ അടിച്ചു പൊളിച്ച് എന്തെല്ലാം പാട്ടാ പാടിയേ.
പിന്നെ പിന്നെന്താ,
ഏ ഇങ്ങോട്ട് പോന്നേ.
എല്ലാം മറക്കും. ഞാൻ വീട്ടിലേക്ക് പോകണം.
ഏ മാർക്കറ്റിൽ മൂപ്പര് കുറെ കാലങ്ങളായിട്ട് മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു ആളാണ്. അതുകൂടാതെ കലാപരമായിട്ട് സ്വന്തമായിട്ട് പാട്ട് പാടും, സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ ചെയ്യുന്ന ആളാണ്. നമ്മൾ ക്ലബ്ബിൽ പോയില്ലേ?
ഉണ്ട്.
ഏ ഗേറ്റിൻ്റെ അടുത്തല്ലേ? അപ്പൊ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. വെലിങ്ങനെ ഇല്ല, നമ്മൾ ചെറു ചെറുതായിട്ട് ആഘോഷിക്കുന്നത്. ഇതാ കുറവുണ്ട്, ഞാൻ മറ്റേ ചോദിക്കണോ? ഇത് എടാ വാ വാ ജായിസ വാ, കുടിച്ചിട്ട് വാ കുടിച്ചിട്ട് വാ.
ചോദിച്ചു വാ.
ആ കൊടുക്ക് കൊടുക്ക്, എല്ലാവർക്കും കൊടുക്ക്. കേടാ നീ വല്ലാണ്ട് ക്ഷീണിച്ചിട്ടുണ്ടല്ലോ, ഡയറ്റിങ്ങാ? ഏ
ഫ്രൂട്ട്സ് കഴിച്ചാൽ മതി. ആ ഫ്രൂട്ട്സ് കഴിച്ചാൽ മതി.
മൊഹബത്ത് കാ സർബത്ത് കേട്ടോ. മമ്മ മുട്ടായി കൊടുക്കണേ എല്ലാവർക്കും. ആ ഏ കുടി, എന്തല്ലോ ഉഷാറല്ലേ? കൊടുക്ക് കൊടുക്ക്, മുട്ടായി കൊടുക്ക് മുട്ടായി കൊടുക്ക്, കുടിച്ചിട്ടോ. ഇതാ മോളാ, ഇതാ. ആ ഇല്ല കൊടുക്കണേ, ഇതാ വെച്ചിട്ട് മുട്ടായി കൊടുക്ക്. മമ്മു മമ്മു മുട്ടായി കൊടുക്ക്. മധുരമുണ്ട്. ആ ഹാ മുഴ തൊപ്പിട്ടോ, കുടിക്കാൻ പറ്റുമോ? മുഹബത്ത് കാ സർബത്ത്, മുഹബത്ത് കാ സർബത്ത്.
വാ കൂടി ഒന്നുകൂടി.
കണ്ടക്ടർ ഒന്ന് കൊടുത്തരാ ഒന്ന് കൊടുത്തരാ ഒരു മിനിറ്റ്.
എത്ര?
മക്കളെ ഇങ്ങോട്ടോ അങ്ങോട്ടോ വാങ്ങിക്കോ വാങ്ങിക്കോ.
തൊണ്ണൂറ് രൂപ. അര അര കിലോ തൊണ്ണൂറ്
ഓക്കെ
മുപ്പത്.
ആയിക്കോട്ടെ.
എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും കേട്ടോ. എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കേ. ബാ വാ വാ. ഉമേഷ് ചേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ വലിയ കഥയുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നെ ഓട്ടോറിക്ഷയിൽ ഇരുത്തിക്കൊണ്ട്? ഇത് പറഞ്ഞു തീരാത്ത ബന്ധമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മളെ ഓട്ടോറിക്ഷയിൽ സേഫായിട്ട് സ്കൂളിലേക്ക് എത്തിക്കുന്ന ആളാണ് ഉമേഷ് ചേട്ടൻ. അപ്പോൾ ഉമേഷ് ചേട്ടനൊക്കെ ഇപ്പോഴും നല്ല പവർഫുൾ ആയിട്ട് നമ്മൾ കൊളംബസ് സാറിലുണ്ട്. ഉമേഷ് ചേട്ടൻ ഉഷാറല്ലേ കാര്യങ്ങളോ? നിങ്ങളുടെ വണ്ടി വെക്കല് ഏഹ് നിങ്ങൾ നിങ്ങൾ ഒന്നിച്ച് ആദ്യം ഓട്ടോറിക്ഷയിൽ വന്നില്ലേ, അന്നേ എനിക്കൊരു ആഗ്രഹം സ്വന്തമായിട്ട് ഒരു ഓട്ടോ വാങ്ങണമെന്ന്.
വണ്ടി എടുത്തന്നെ. വാങ്ങില്ലേ?
ഇതാ ഒന്ന് ഒരു ഓട്ടോ വാങ്ങിയിട്ടുണ്ട്.
അതിന്ന് കണ്ട്.
ഭയങ്കര ഒരു, പക്ഷെ പ്രൈവറ്റ് ആണേ, ടാക്സി അല്ല, പ്രൈവറ്റ് ആണ്.
ഇതാ. ആ അതെ, ഇതാ മോനാ.
കാരണം മക്കൾക്കും ഭയങ്കര ആഗ്രഹം. ആ മോന് മക്കൾക്കും ഭയങ്കര ആഗ്രഹം ഇതുപോലെ പിന്നെ ഓട്ടോറിക്ഷ വാങ്ങണമെന്നല്ലേ.
ആ.
ഏ നമ്മളൊക്കെ സാധാരണക്കാരല്ലേ. ഇവിടെ മൊത്തം പിന്നെ നെസ്റ്റാൾജിയാണ്, ആൾക്കാരെ കാണുന്നില്ലല്ലോ, എല്ലാം നമ്മൾ പഴയ ആൾക്കാരാ.
എനിക്കിതേ കൊണ്ട്
മുഹബത്ത് കാ സർബത്ത് പിയോ ഭായി, ക്യാ ബാത് കർത്തേ, ഇത് കുടിച്ചിട്ട് വാ.
എനിക്കിത് മതി, എനിക്കിത് മതി, എനിക്കിത് മതി.
ഏ അതെന്താ ഇത് കഴിക്കൂല? അടെ ബാബാ, ഏ പിള്ളേർ കൊടുക്കും, മറിഞ്ഞു വേണ്ടേ.
മധുരം വേണ്ട, അതുകൊണ്ടാണ് കേട്ടാ. അല്ല, ഞാൻ വെള്ളം മതി പറഞ്ഞു.
റസീനെ ഗ്ലാസ് പോയിട്ടോ, ഗ്ലാസ് പോയിട്ടോ. ബാ വാ, എല്ലാരും എല്ലാരും വാ. മുട്ട കൊടുത്താ. നമ്മൾ കുറച്ച് ഓട്ടോക്കാരുണ്ട്, നമ്മളെ നാട്ടിലെ സ്വന്തം ഓട്ടോക്കാർ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ട്രെയിൻ ഉണ്ട് എടാ ഈ ലോകം അല്ലേ, ഇത് വാങ്ങണേ ഇനി. അപ്പൊ നമുക്കിത് കൊടുത്തിട്ട് വരാം. അപ്പൊ നമ്മളിവിടുത്തെ കുറച്ച് ഓട്ടോ ഡ്രൈവേഴ്സ് ഉണ്ട്, അവർക്ക് നമുക്കിത് കൊടുത്തിട്ട് വരാം. ഓട്ടോ വെക്കാനുള്ളൊരു സൗകര്യം ഇപ്പം വളരെ കുറവാണ്. മുംബൈക്ക് എന്ന് പറയുമ്പോൾ വലിയ ഓട്ടോ സ്റ്റാൻഡ് തന്നെ ഉണ്ട്. ഇപ്പൊ ഇത് രണ്ടായിട്ട് ഭാഗിച്ചുകൊണ്ട് ഓട്ടോ വെക്കാനുള്ള സ്ഥലങ്ങൾ ഭയങ്കര കുറവാണ്. ജ്യൂസ് അടി
Thank you.
മറിഞ്ഞു പോണ്ടേ, കുറച്ച് ശക്തി കുറവാണ് ഗ്ലാസിന്. ഇതാ ജ്യൂസ് അടിയടാ ഇതാ. അപ്പൊ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ കേട്ടാ. ഓർമ്മ കൊടുക്കും, ഓർമ്മ കൊടുക്കും. നമ്മ നോക്കിട്ടാ, നമ്മ നോക്കി നടക്കണേ. ഇവിടെയാണ് ഇപ്പം കുറച്ച് ഓട്ടോ ഉള്ളത് കേട്ടാ. ഇതാ ജ്യൂസ് അടി, ഇൻഡിപെൻഡൻസ് ഡേ ആഘോഷം. ഇതാ ശരിക്കും കുടിച്ചേ, ശക്തി കുറവ് ഗ്ലാസിന്. Happy independence day. വാ മുട്ടായി കൊടുക്ക എല്ലാവർക്കും. വാ, ഇത് പായസമല്ല, ഇത് ജ്യൂസാണ്. വാ. ആ ഇത് നമ്മുടെ നാട്ടിലെ സ്വന്തം പ്രേമാട്ടെ, അതായത് ബീഫ് ഫ്രൈ, നമ്മുടെ കൊളംബസ് സാറിൽ ബീഫ് ഫ്രൈ ഫേമസ് ആക്കിയ പ്രേമാട്ടെ.
സ്വന്തം
പ്രേമാട്ട ഇന്നില്ല, ഇന്ന് നിങ്ങൾക്ക് കറക്റ്റ് കിട്ടിയല്ലേ വ്യാഴാഴ്ച.
ഇന്ന് നിന്നില്ല.
പ്രേമാട്ട സാറിന് വ്യാഴാഴ്ച ലീവാണ്. അപ്പൊ ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് വ്യാഴാഴ്ച ആണെന്നായി പ്രേമാട്ട ഫുള്ള് ടിപ്പിലാ.
എന്റെ മോൻ ബേയിനെ കണ്ടുപിടിച്ച് എന്റെ മോനാണ്.
ഓ ഓ എല്ലാവർക്കും കൊടുത്തില്ലേ മുട്ടായി? ഹാപ്പി അല്ലേ? ആ കൊടുക്കും കൊടുക്കണം. വാടാ വാടാ മക്കളെ, വാടാ വാടാ, എല്ലാരും വാ, എല്ലാരും വാ. എന്നാ കൂടി. അപ്പൊ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. എങ്ങോട്ടാ പോകുന്ന എല്ലാരും? ഏ വെറുതെ വന്നയാ? ആ
ഇന്നലെ
മുഹബത്ത് കാ സർബത്ത്, ബത്തൊക്കെ ജ്യൂസ് അല്ല, മുഹബത്ത് കാ സർബത്ത്.
വീട്ടിൽ മുട്ടായി എത്ര കൊടുക്കണ്ടു?
സമയം പതിനൊന്ന് ഇരുപത്. സാറേ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. ആ എടുത്തിട്ട് എടുത്തിട്ട് ശരി ഷെക്കി, നമ്മൾ കുറച്ച് മുട്ടായി ഉണ്ട് വണ്ടിയിൽ. അപ്പോൾ കുറച്ച് സ്കൂളുകളിലും കുട്ടികൾക്കെല്ലാം കൊടുത്തിട്ട് വരുന്നത്.
ഇൻഷാ
അപ്പോൾ ഷക്കീറിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ബാല്യകാല സുഹൃത്താണ്. ഏഹ് മുഴപ്പിലങ്ങാട് കൊളംബസ് ഈ ഒരു കട. ഫുള്ള് ഫ്രൂട്ട്സ് എല്ലാം നല്ല വിലക്ക് കൊടുക്കണം.
ഇൻഷാ ചെറിയ
നല്ല വിലക്കല്ല, ചെറിയ വിലക്ക്. പേരക്കെല്ലാം വന്നിട്ടുണ്ട്, നല്ല സ്പെഷ്യൽ പേരക്കെല്ലാം വന്നിട്ടുണ്ട്. എന്നാ പോയിട്ട് വരാം.
നൂറ്റി നാൽപ്പത് റുപ്യ, നൂറ്റി നാൽപ്പത് റുപ്യ ഇറക്കാം.
ഏഹ് ഇതെത്ര? നൂറ്റി അമ്പ. ഇത് ആപ്പിൾ എന്താ?
ആപ്പിൾ ഇരുന്നൂറ് റുപ്യ.
ഇരുന്നൂറ് റുപ്യ. തലശ്ശേരി ഇരുന്നൂറ്റി ഇരുപത് റുപ്യ വരും, ഇവിടെ ഇരുന്നൂറ് റുപ്യ. ഇരുപത് റുപ്യ കുറവാണ്. വെറുതെ തലശ്ശേരി ഒന്ന് പോകണം, നമ്മൾ ഷക്കീറിൽ നിന്ന് വാങ്ങിക്കോ. അപ്പൊ ഷക്കി
അത് അതുകൊണ്ട് എ കെ സ്റ്റോറിൽ തന്നെ വരിക.
പോയിട്ട് വരാം. എന്നാ പോയിട്ടാ. ഓക്കെടാ, ഓക്കെ ഓക്കെ.
നോക്കാം ഇൻഷാ.
എന്നാ പോവാ. ശരിയാ. നമ്മളെ ഹൈവേ ഇവിടെ അടച്ചിട്ടുള്ളത്. അതായത് മുഴപ്പിലങ്ങാട് പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാല് സാധാരണ നമ്മൾ ഹൈവേയിലേക്ക് കയറിയാ. പക്ഷെ എന്തോ വർക്ക് നടക്കുന്നുണ്ട് തോന്നുന്നു. അതുകൊണ്ട് ഇപ്പൊ ആ ഒരു സർവീസ് റോഡിലൂടെ നമ്മളിപ്പോ പോകുന്നത്. ഇവിടെ നമ്മുടെ ഒരു സ്കൂളുണ്ട്. പണ്ട് എൻ്റെ അനിയനൊക്കെ പഠിച്ച സ്കൂളാണ്.
ഫാത്തിമ ഫാത്തിമ.
കുട്ടികളില്ലേ? എത്ര കുട്ടികളുണ്ട്? എന്നാ വാ മമ്മോ, എല്ലാവർക്കും മുട്ടായി കൊടുക്കണേ കേട്ടാ. അകത്ത് കയറിക്കോ. ഹായ്. കഴിഞ്ഞ പരിപാടിയെല്ലാം കഴിഞ്ഞാ? ഏ കൊടുക്ക്, എല്ലാവർക്കും മുട്ടായി കൊടുക്ക്, എല്ലാവർക്കും കൊടുക്ക്. അപ്പൊ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. കൊടിയൊക്കെ ഉയർത്തിയോ? ഏ പാട്ടൊക്കെ പാടിയോ? ഏ പിടിക്കണോ? ഇനി ആർക്കും കിട്ടാൻ കിട്ടിയില്ല എല്ലാവർക്കും. ടീച്ചേഴ്സിനെല്ലാം കൊടുക്കും, ടീച്ചേഴ്സിനെല്ലാം കൊടുക്കും.
Thank you. കിട്ടി, നിനക്ക് കിട്ടി.
ഇതാ മമ്മൂ, ഇതാ മമ്മു, കുട്ടി കൊടുക്ക്, ആ കുട്ടി കൊടുക്ക്. ഈ സ്കൂളിന് ഒരു പ്രത്യേകത ഉണ്ട്. ഈ സ്കൂളിൻ്റെ പേര് മൗനത്തുൽ ഇസ്ലാം നഴ്സറി സ്കൂൾ. എൻ്റെ ഉമ്മ പഠിച്ച സ്കൂളാണ്, എൻ്റെ ഉമ്മയുടെ അനിയത്തിമാരൊക്കെ പഠിച്ച സ്കൂളാണ്. കൂടാതെ എൻ്റെ നേരെ അനിയനുണ്ട്, ആളിപ്പോൾ നാട്ടിലില്ല, ബഹ്റൈനിലാണ്. അവനും പഠിച്ചൊരു സ്കൂളാണ്. പക്ഷേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. കാരണം അനിയൻ കരയുന്ന സമയത്ത് അവനെ കൊണ്ടുവിടാനൊക്കെ ആയിട്ട് വന്ന ഓർമ്മയുണ്ട്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കേട്ടോ, പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ് ഞാൻ പറയുന്നത്. എന്നാൽ പോലും ഇപ്പോഴും ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണിത്. എടക്കാടുള്ള ഒരുപാട് ഓർമ്മകളും നല്ല നല്ല ടീച്ചേഴ്സൊക്കെ ഇവിടുന്ന് പഠിപ്പിച്ച് പോയ, നല്ല നല്ല കുട്ടികൾ പഠിച്ചു പോയ ഒരു സ്കൂളാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ഇവിടെ എത്തിയതാണ് കേട്ടോ. നമ്മൾ ഇവിടത്തേക്കായിട്ട് വന്നതല്ല, നമ്മളിങ്ങനെ എടക്കാട് ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വരുന്ന സമയത്ത് കുട്ടികളെ കണ്ടു, അങ്ങനെ വണ്ടി ഇവിടെ നിർത്തിയാണ്. അപ്പോൾ എല്ലാ ടീച്ചർമാരും നല്ല ഫ്രണ്ട്ലി ആണെന്ന് തോന്നുന്നു. ടീച്ചേഴ്സൊക്കെ എങ്ങനെയുണ്ടോ മക്കളെ? ടീച്ചർമാരൊക്കെ എങ്ങനെയാ? നല്ലതല്ലേ? ഹാപ്പി അല്ലേ? നന്നായിട്ട് പഠിക്കുന്നില്ലേ? നന്നായിട്ട് പഠിപ്പിക്കുന്നില്ലേ? അപ്പൊ എല്ലാവരും ഒരുമിച്ച് എന്താ രസം പറഞ്ഞേ? എന്താ രസം?
എന്താ?
കൈസേ കിധർ സേ ആപ് ലോഗ്?
हम लोग बंगाल कलकत्ता।
ബംഗ്ലാദേശ്. മുട്ടായി കൊടുക്കും, മുട്ടായി കൊടുക്കും. Okay, independenceday, happy independence day പറയും. Happy independence day എല്ലാവർക്കും കൊടുക്കും.
അപ്പോൾ അതിന് നമ്മൾ പോകുന്നത് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ തറവാട്ടിലേക്കാണ്. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് കുട്ടികളുണ്ട്, നമ്മുടെ മരുമക്കളും അനിയന്മാരും അനിയത്തിമാരൊക്കെ ആയിട്ട്. അപ്പോൾ അവർക്കും കൂടി മിഠായി കൊടുത്തിട്ട് നമുക്ക് നേരെ തിരിച്ചു പോവാം. നമ്മൾ ചെറുതിൽ കളിച്ച് വളർന്ന തറവാട്ടിലേക്കാണ് പോകുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു വഴിയായിരുന്നു ആദ്യം. അന്നേരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നടന്നു പോകുന്ന വഴിക്ക് ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഈ മറ്റേ മാങ്ങയില്ലേ, പുറത്തിക്ക മാങ്ങയില്ലേ, കശുമാങ്ങ, കശുമാങ്ങേൻ്റെ മരവും അതിൻ്റെ ഒരുമിച്ച് വലിയ മാവൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കാലങ്ങൾക്ക് ശേഷം എന്ന് വെച്ചാൽ കുറേ വീടുകൾ വന്നപ്പോൾ എന്തായി, എല്ലാ സ്ഥലങ്ങളും പല ആൾക്കാരും വീടെടുത്തെടുത്തെടുത്ത് അവസാനം ഈ വഴി ഇങ്ങനെയായി. പണ്ട് നമ്മൾ കാറ് വരെ കയറ്റാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വഴിയായിരുന്നു. ഇപ്പം നടക്കാൻ മാത്രമേ പറ്റൂ. സ്കൂട്ടിയും ബൈക്കിലെടുത്ത് വരുമ്പോൾ കുറച്ച് ഡിഫിക്കൽട്ടാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നമ്മുടെ ഒരു തറവാട്. ഒരുപാട് പേര് കേട്ട തറവാടാണ്, ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള തറവാടാണ്. നോക്കിയിട്ടാണ് എൻ്റെ മോനെ കൊടിയിലെടുത്തിട്ട് ഇതാ വരുന്നത്. വാ, ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. മുട്ട കൊടുക്ക്. ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. കൈ തരണം, എന്നാലേ മുട്ടായി തരൂ. അപ്പോൾ ഇതാണ് നമ്മുടെ തറവാട് കേട്ടോ. ഒരുപാട് കഥകൾ പറയാനുള്ള തറവാടാണ്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ആദ്യം മുതൽ അവസാനം വരെ ഒരുപാട് ഓർമ്മകളും കഥകളും നമ്മളെ മനസ്സിൽ വരുന്ന ആൾക്കാരാണ് നമ്മൾ കണ്ടത്. സ്കൂളിലേക്ക് ഓട്ടോറിക്ഷയിലേക്ക് കൊണ്ടുപോയ ഉമേഷ് ചേട്ടനെ വരെ നമുക്ക് കാണാൻ പറ്റി. ഇതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങൾ പഴക്കമുണ്ട്, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. ഒരുപാട് നൂറ് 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 നൂറ്റി അമ്പതിന് മേലെ പഴക്കമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, പിന്നെ മുട്ടായി ഏകദേശം തീർന്നാ? കുറച്ചും കൂടി ഉണ്ടല്ലേ?
വേഗം വാ.
ഡ്രൈവറുണ്ടേ?
ഡ്രൈവർ കൊടുക്ക്.
വേഗം വേഗം വാങ്ങാം. പിറന്നാളല്ലേ? സ്വാതന്ത്ര്യ.